ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ Kallettumkara railway station, Irinjalakuda Kallettumkara railway സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ താഴെക്കാട് പള്ളി എന്ന് പറയും. താഴെക്കാട് പള്ളിയുടെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്നൊരു 200 മീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് ഏകദേശം 49 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ വരണത്. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. രണ്ട് സൈഡ് പണ്ടത്തെ കട്ടൊക്കെ വെട്ടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്, ചെടിച്ചട്ടികളൊക്കെ വയ്ക്കാനായിട്ട്. പണ്ടത്തെ മോഡലാണ്. ഇതാണ് വീട്. വീടെന്ന് പറയുന്നത് ഏകദേശം 3500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് കേട്ടോ. വീട് നല്ല വലിപ്പമുള്ള വീടാണ്. 5 ബെഡ്റൂംസാണ് ഈ വീടിനകത്ത് വരുന്നത്. ഒക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് കേട്ടോ. 40 സെൻറ്റ് സ്ഥലം. ഇതിനകത്ത് പ്ലാവ്, കറിവേപ്പ്, മാവ്, സപ്പോട്ട, ഈ പറഞ്ഞ പോലെ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസുകളും അല്ലാതും തെങ്ങൊക്കെ ഉണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് 2 ഡോറാണ് വരണത്. ഈ നേരെ കാണുന്നതൊരു ഡോറ്, പിന്നെ ലെഫ്റ്റിലേക്കും ഒരു ഡോറ്. ഈ ലെഫ്റ്റിലേക്കുള്ള ഒരു ഡോറാണ് നമുക്ക് മെയിൻ ഡോറായിട്ട് വരുന്നത് കേട്ടാ. ഇത് കാർ പോർച്ച്, ഇതിൻ്റെ സൈഡ്. അപ്പോൾ നമ്മുടെ പള്ളി എന്ന് പറയുന്നത് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ പള്ളി കാണാം കേട്ടോ. ഇതാ കാണുന്നതാണ് പള്ളി, വേണ്ടില്ലേ? ഇതാണ് പള്ളി. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി വരണത്. നമുക്ക് ഇവിടെ നിന്ന് കുർബാനൊക്കെ കേൾക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ പള്ളിയുടെ തൊട്ടപ്പുറത്ത്, തൊട്ട് 50 മീറ്റർ അപ്പുറത്ത് അമ്പലമുണ്ട് കേട്ടോ. അമ്പലമുണ്ട്. പിന്നെ മുസ്ലിം പള്ളി ഇവിടുന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മുസ്ലിം പള്ളി ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ വീട് കാണാം. ഇതാണ് നമ്മുടെ കയറി വരുന്ന സിറ്റ് ഔട്ട്. ഡോറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിൻ്റെ മുന്നത്തെ കൊത്തുപണിയിലൊക്കെയുള്ള ഡോറാണ്, നല്ല ഡോറാണ്. ഇത് കയറി വരുന്ന ഹാള് അടിപൊളി ഹാളിന്. ഫ്ലോറ് വന്നിട്ട് മാർബിളാണ് കേട്ടോ. ഫ്ലോറ് മാർബിളാണ്.
വീട് ഇഷ്ടിക വീടാണ്, പഴയ ഇഷ്ടിക വീടാണ്. അതുകൊണ്ട് ബിൽഡിംഗ് സ്ട്രക്ചറൊക്കെ സൂപ്പറാണ്. നമുക്ക് ആൾട്ടർ ചെയ്ത് പുതിയ മോഡലൊക്കെ ആക്കണമെങ്കിൽ ആക്കാൻ പറ്റും, അത്ര നല്ല സൗകര്യമുള്ളതാണ്. ഇത് കടന്നത് ലീവിങ് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10 250 300 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. ഒരു 200 സ്ക്വയർ ഫീറ്റോളം ഡൈനിങ് വരുന്നുണ്ട് ഇപ്പുറത്ത്, 200-ൽ മേലെ വരും. ഒക്കെ നല്ല നല്ല വലിപ്പമുള്ള റൂംസുകളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അതെ, ഇവിടെ നേരെ സ്റ്റെയർ. ഓക്കെ, ഇനി അവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ, സ്റ്റെയറിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതിൻ്റെ കിച്ചൺ വരുന്നത് കണ്ടോ. കിച്ചൺ തന്നെ നല്ല വലിപ്പമുള്ള കിച്ചൺ. ഓക്കെ, കിച്ചൻ്റെ ബാക്കിൽ വർക്ക് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാം കാണിച്ച് ബാക്കിൽ വർക്ക് ഏരിയ ഉണ്ട്. സമയം നീട്ടണില്ലേ. ഇവിടെ ചെറിയ സ്റ്റോർ റൂം. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട് താഴെ. ഓക്കെ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ വാഷ് ബേസിൻ വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ ഇത് ഓഫീസ് റൂം എങ്ങനെ വേണമെങ്കിലും ആക്കാൻ പറ്റും. ഇവിടുന്ന് പുറത്തേക്ക് ഒരു ഡോറുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിപ്പമുള്ള അറ്റാച്ച്ഡ് കോമൺ ബാത്റൂമാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസും ഇതിൽ കണ്ടമാനം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സാധാരണക്കാർക്കും ഉള്ളവർക്കും എല്ലാവർക്കും സെറ്റാവുന്ന രീതിയിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് കാണാൻ പറ്റുള്ളൂ. ഫുൾ വീഡിയോസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിൽ വന്നു. മുകളിൽ നല്ലൊരു ഹാള് വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് വന്നിട്ട് 3 ബെഡ്റൂംസിന് വരുന്നത്. ഇത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം കണ്ടില്ലേ? ഓക്കെ, ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഈ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് കോമൺ ബാത്റൂമാണ് വരുന്നത്. ഇത് കോമൺ ബാത്റൂം. ഓക്കെ, ഇവിടെയും ഒരു ബെഡ്റൂം. അപ്പോൾ അതേപോലെ തന്നെ വീണ്ടും നമ്മൾ റൈറ്റ് സൈഡിലേക്ക് പോകും. കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് തിരിയണേ. തിരിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
ഇനി ബാക്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ സ്പേസൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ 18-ലൊന്നും വെള്ളം കയറിയിട്ടില്ല. എന്നാൽ അങ്ങനെ നമുക്ക് പാടുണ്ട്. ഇത് കണ്ട, ഈ പാടത്തിൽ നിന്ന് വേണമെങ്കിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ, എഴുതുമ്പോടെ സ്ഥലത്തിനോട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ കാണുന്നതാണ് പള്ളി കേട്ടോ. ഇത് കണ്ടില്ലേ, വീണ്ടും പള്ളി പോസ് ചെയ്യണു. നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് കാണാം. ഓക്കെ, അപ്പോൾ പാർട്ടി നമ്മുടെ ഈ വീടിന് 49 സെൻറ്റ് സ്ഥലം ഈ 3500 sqft വീടിനും കൂടിയിട്ട് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,20,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വന്ന് കണ്ട് താല്പര്യമാവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും കേട്ടാ. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് പാർട്ടിയായിട്ട് സംസാരിക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫ്രണ്ടേജ്. ഇവിടെ ഏരിയ വലിയുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ടും മറ്റുള്ള സൗകര്യങ്ങളെല്ലാതും നമുക്ക് അടുത്തുള്ളത് കൊണ്ട് നമുക്ക് ഏരിയ വിലയുണ്ട്. എന്നാലും ഇതിൻ്റെ ഓണർ പുറത്താണ്, വിറ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കണത്. ഓക്കെ, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചാനലൊന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. Okay, thank you.